5 മാസത്തെ വളർച്ചയാണ് ഏകദേശം പൈപ്പിന്റെ ഒരു അര ഭാഗം, നമ്മൾ പൈപ്പിന്റെ ഒരു അരഭാഗത്തിന്റെ മേലെ ഇപ്പോൾ വളർച്ച വന്നിട്ടുണ്ട്. ആര് വളർത്തുകയാണെന്നുണ്ടെങ്കിൽ 4 മീറ്ററിലാണ് നമുക്ക് ഈ പൈപ്പ് ചെയ്താൽ മതി. കാരണം അതിലപ്പുറത്തേക്ക് ആകുമ്പോൾ നമുക്ക് ഒരിക്കലും ഇത് പറിക്കാൻ കഴിയില്ല. നമ്മളിത് അകലം കൊടുക്കുന്നത് 2 മീറ്റർ ആയിട്ടാണ് നമ്മളിപ്പോൾ അകലം കൊടുക്കുന്നത്. ഒരു 2 മീറ്റർ അകലം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇനിയിപ്പോൾ ഇത് പറിക്കാൻ സിമ്പിളായിട്ട് നമുക്കൊരു ലാഡർ ഇവിടെ കൊടുന്ന് സിമ്പിളായിട്ട് നമുക്കൊരു ലാഡർ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ഇത് പറിച്ചെടുക്കാം. പിന്നെ ഒരു പരിചരണം എന്ന് പറഞ്ഞത് ഒരു വർഷം വരെ നമുക്ക് പണിയുള്ളൂ. അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതൊരു ഒരടി ഗ്യാപ്പിൽ നമ്മൾ ഇതൊന്ന് ചെറുതായിട്ട് കെട്ടി കൊടുക്കണം. കെട്ടി കൊടുക്കുക പറഞ്ഞാൽ നമ്മൾ ഈ പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ കയറോ അല്ലെങ്കിൽ ഈ ചെറിയ നാരുകളോ അങ്ങനെ ഉപയോഗിച്ചിട്ട് ചെറുതായിട്ടൊന്ന് കെട്ടി കൊടുത്താൽ മതി. അത് മാത്രമേ നമുക്ക് പണിയുള്ളൂ. അതും തന്നെ ഒരു വർഷമാണ് നമ്മളിത് കെട്ടിക്കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. ആ ഒരു വർഷം കഴിഞ്ഞിട്ട് നമ്മൾ അതിൻ്റെ മുകളിലൊരു കമ്പിയുണ്ട്. നമ്മൾ ഒരു പ്ലസ് ആകൃതിയിലൊരു കമ്പി കൊടുത്തിട്ടുണ്ട്. ആ കമ്പിയുടെ മുകളിൽ പോയിട്ട് വള്ളി താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളിത് കെട്ടി കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമുക്ക്